Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അമർത്തുക. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു ഗ്രഹസ്ഥിതിയെക്കുറിച്ചാണ്. ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതി ഒരു ജാതകത്തിലുണ്ടായാൽ ആ ജാതകത്തിൽ എത്രയധികം ദുര്യോഗങ്ങളുണ്ടെങ്കിലും അവയുടെയൊന്നും ഫലം ആ ജാതകന് അനുഭവത്തിൽ വരികയില്ലെന്ന് മാത്രമല്ല, ആ ജാതകൻ വളരെയധികം ധനം സമ്പാദിക്കുന്നവനായും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും സഫലത കൈവരിക്കുന്നവനായും ഭവിക്കും. ഇങ്ങേയറ്റം ഏറ്റവും വലിയ ദരിദ്ര യോഗമായ കേമുദ്രമ യോഗമെന്ന ദുര്യോഗം പോലും ഇങ്ങനെ ഗ്രഹസ്ഥിതിയുള്ള ജാതകനെ ബാധിക്കുകയില്ല. കേമുദ്രമ യോഗമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചന്ദ്രൻ്റെ 2ലോ 12ലോ പഞ്ചഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ബുധൻ, ചൊവ്വ, ശനി എന്നിവരിൽ ആരും നിൽക്കാതിരുന്നാൽ വരുന്ന ഏറ്റവും വലിയ ഒരു ദരിദ്രയോഗമാണ്. ഈ യോഗത്തിൽ സൂര്യനോ രാഹുകേതുക്കളോ ചന്ദ്രൻ്റെ 2ലോ 12ലോ നിന്നിട്ട് കാര്യമില്ല. ഈ യോഗത്തിൽ പിറന്ന ജാതകൻ രാജാവാണെങ്കിൽ പോലും എല്ലാം നശിച്ച് ദാരിദ്ര്യം അനുഭവിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള കേമുദ്രമ യോഗത്തെ പോലും ഭംഗം ചെയ്യുന്ന ഗ്രഹസ്ഥിതിയാണിത്. ഇനി ഈ ഗ്രഹസ്ഥിതി എന്താണെന്ന് നോക്കാം. അതായത് ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ ആരും തന്നെ നിൽക്കാൻ പാടില്ല. നമുക്കറിയാം, പാപഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ സൂര്യൻ, ശനി, ചൊവ്വ, രാഹു, കേതു എന്നിവരാണ് പാപഗ്രഹങ്ങൾ. ഇവരാരും തന്നെ ലഗ്നത്തിൽ നിൽക്കാൻ പാടില്ല. ചന്ദ്രൻ പക്ഷബലത്തോടുകൂടി ലഗ്ന കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിൽക്കണം. ലഗ്ന കേന്ദ്രമെന്ന് പറഞ്ഞാൽ ലഗ്നം നിൽക്കുന്ന രാശിയോ അതല്ല എങ്കിൽ അതിൻ്റെ 4-ാം രാശിയോ 7-ാം രാശിയോ 10-ാം രാശിയോ ആണ്. അതുപോലെ ത്രികോണ രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നം നിൽക്കുന്ന രാശി തൊട്ടെണ്ണുമ്പോൾ അഞ്ചാമതായി വരുന്ന രാശിയും ഒമ്പതാമതായി വരുന്ന രാശിയുമാണ്. ഇങ്ങനെ ഈ പറയുന്ന കേന്ദ്ര രാശികളായ ലഗ്നത്തിലോ 4ലോ 7ലോ 10ലോ അഥവാ ത്രികോണ രാശികളായ 5ലോ 9ലോ ചന്ദ്രൻ പക്ഷബലത്തോടുകൂടി നിൽക്കണം. ഇനി ചന്ദ്രന് പക്ഷബലം ഉണ്ടാകണമെങ്കിൽ ശുക്ലപക്ഷത്തിലെ ദശമി തിഥി മുതൽ കൃഷ്ണപക്ഷത്തിലെ പഞ്ചമി തിഥി വരെയുള്ള ഏതെങ്കിലും ഒരു തിഥിയിൽ ചന്ദ്രൻ നിൽക്കണം.
പൗർണമിയോ അതിന് തൊട്ടടുത്ത തിഥിയിലോ ആണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ ഏറ്റവും ഫലപ്രദമായിരിക്കും. ഇങ്ങനെ പക്ഷബലത്തോടുകൂടി കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിൽക്കുന്ന ചന്ദ്രനെ വ്യാഴം വീക്ഷിക്കണം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് ഏഴാം രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും അതിൻ്റെ അഞ്ചാം രാശിയിലേക്കും ഒമ്പതാം രാശിയിലേക്കും വിശേഷാൽ പൂർണ്ണ ദൃഷ്ടിയുമുണ്ട്. അതായത് വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും അഞ്ചാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒമ്പതാം ഭാവത്തിലോ ചന്ദ്രൻ പക്ഷബലത്തോടുകൂടി നിൽക്കണം. ഇനി ഈ ചന്ദ്രനെ വ്യാഴം തന്നെ നോക്കണമെന്നില്ല. ശുക്രനോ ശുഭനായ ബുധനോ ആരെങ്കിലും ചന്ദ്രനെ നോക്കിയാലും ഈ ഫലം കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ വ്യാഴം നോക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ശുക്രനോ ബുധനോ ആണ് നോക്കുന്നതെങ്കിൽ അവർ ചന്ദ്രൻ്റെ ഏഴിൽ വരണം. ഇനി ശുഭനായ ബുധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപഗ്രഹത്തോടുകൂടി യോഗം ചെയ്യാതെയും പാപക്ഷേത്രത്തിൽ നിൽക്കുകയും ചെയ്യുന്ന ബുധനാവരുത്. ഇനി ഇത് ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഒരാൾ ധനുമാസത്തിൽ പൂയം നക്ഷത്രത്തിൽ തുലാലഗ്നത്തിൽ ജനിച്ചുവെന്ന് വിചാരിക്കുക. അപ്പോൾ ചന്ദ്രൻ അതിൻ്റെ സ്വക്ഷേത്രമായ കർക്കിടകത്തിലും ആദിത്യൻ ബന്ധുക്ഷേത്രമായ ധനുവിലും വരും. ധനുമാസത്തിലെ പൂയ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചന്ദ്രന് പക്ഷബലമുള്ള തിഥിയാണ്. തന്നെയുമല്ല, ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനുമാണ്. ഈ ചന്ദ്രൻ ലഗ്നകേന്ദ്രത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്, അതായത് ലഗ്നാൽ 10-ാം ഭാവത്തിൽ. ഈ ചന്ദ്രനെ വൃശ്ചികൻ രാശിയിൽ നിന്നുകൊണ്ട് വ്യാഴം അതിൻ്റെ ഒമ്പതാമിടത്തേക്കുള്ള പൂർണ്ണ ദൃഷ്ടി കൊണ്ട് വീക്ഷിക്കുന്നു. ലഗ്നരാശിയായ തുലാം രാശിയിൽ പാപഗ്രഹങ്ങളാരും തന്നെ നിൽക്കാനും പാടില്ല. ചന്ദ്രൻ ലഗ്നകേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആണോ നിൽക്കുന്നതെന്ന് നോക്കുക. ഇങ്ങനെ ഗ്രഹസ്ഥിതിയുള്ള ജാതകന് ഇനി എന്തെല്ലാം ദുര്യോഗങ്ങൾ ജാതകത്തിലുണ്ടെങ്കിലും അവയൊന്നും ഏൽക്കാതെ വലിയ ധനവാനായി തീരുകയും ജീവിതത്തിൽ സഫലത കൈവരിക്കുകയും ചെയ്യും. മേൽപ്പറഞ്ഞ വ്യാഴത്തിന് മൗഢ്യം ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ തന്നെ വ്യാഴവും ചന്ദ്രനും നീചരാശിയിൽ നവാംശകം ചെയ്യാനും പാടില്ല. വ്യാഴവും ചന്ദ്രനും അവയുടെ നീചരാശികളിൽ നിൽക്കുവാനും പാടില്ല. വ്യാഴത്തിൻ്റെ നീചരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകരൻ രാശിയാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ നീചരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികം രാശിയാണ്.
അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ജാതകമെടുത്ത് പരിശോധിക്കുക. ലഗ്നരാശിയിൽ പാപഗ്രഹങ്ങളാരും നിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ലഗ്നത്തിലേക്ക് പാപഗ്രഹങ്ങളുടെ വീക്ഷണം ഇല്ലാതിരിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ചന്ദ്രൻ പക്ഷബലത്തോടു കൂടിയാണോ നിൽക്കുന്നതെന്ന് നോക്കുക. ചന്ദ്രൻ്റെ 5ലോ 7ലോ 9ലോ ആണോ വ്യാഴം നിൽക്കുന്നതെന്ന് നോക്കുക. ചന്ദ്രൻ ലഗ്നകേന്ദ്രത്തിലോ ത്രികോണത്തിലോ ആണോ നിൽക്കുന്നതെന്ന് നോക്കുക. മേൽപ്പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഒത്തുവന്നാൽ ആ ജാതകന് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ജാതകത്തിൽ കേമദ്രുമം പോലുള്ള ഏറ്റവും വലിയ ദുര്യോഗമുണ്ടെങ്കിൽ പോലും ജാതകന് അവയുടെ ദോഷഫലമൊന്നും അനുഭവിക്കാതെ ധനവാനായിത്തീരുകയും എല്ലാ കാര്യങ്ങളിലും സഫലത കൈവരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.